ഹലോ, Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, സുരേഷ് ഗോപി, മാധവി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഫെബ്രുവരി 7-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും 4Kയിൽ റീ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു Oru Vadakkan Veeragatha. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നത്. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരും ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിവസം അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് തന്നെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് മാത്രം 30 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ബൈ.